കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. വാഹനയാത്രികർക്കും കാൽനടയാത്രികർക്കും ഒരുപോലെ അപകട ഭീഷണിയായി പാതയോരം. varavoor വളവിനും പാലക്കൽ റോഡിനും ഇടയ്ക്കുള്ള പ്രദേശത്തെ പാതയോരമാണ് പൊന്തക്കാട് പിടിച്ച് അപകട മേഖലയായി മാറിയിരിക്കുന്നത്. varavoor വളവിനും പാലക്കൽ റോഡിനും ഇടയിൽ പഞ്ചായത്തിന് സമീപത്തെ റോഡ് നിർമ്മാണത്തെ തുടർന്ന് റോഡ് ഉയരം കൂടുകയും ആൾമറ ഇല്ലാതാവുകയും ചെയ്തു. ഇതുമൂലം അപകട മേഖലയായി ഈ പ്രദേശം മാറി. വാഹനങ്ങൾ വരുമ്പോൾ കാൽനട യാത്രികർക്ക് മാറി നിൽക്കാൻ കഴിയാത്ത അവസ്ഥയും റോഡിനിരുവശവും പൊന്തക്കാട് പിടിച്ചു നിൽക്കുന്നത് മൂലവും പാലത്തിന് സമീപത്തെ തോട്ടിലേക്ക് വീഴുമെന്ന അവസ്ഥയിലുമാണ്. നിർമ്മാണം കഴിഞ്ഞതോടെ പാലത്തിന്റെ ആൾമറ കാണാത്ത അവസ്ഥയിൽ. റോഡ് നിർമ്മാണം കഴിഞ്ഞതിന് ശേഷം അപകടം മനസ്സിലാക്കിയ പഞ്ചായത്ത് wadakkanchery പൊതുമരാമത്ത് വകുപ്പിന് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. സ്ഥലമളന്ന് എസ്റ്റിമേറ്റ് എടുത്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ല. വലിയൊരു അപകടം ഉണ്ടാകുന്നതിന് മുൻപ് എത്രയും വേഗം ആൾമറ നിർമ്മിച്ച് സുരക്ഷിതമാക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് PP Sunitha, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Babu, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Sethumadhavan, PS Pradeep എന്നിവർ അറിയിച്ചു. VCV news, Varavoor.